നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം ഇടിമിന്നലോട് കൂടിയിട്ടുള്ള ഇടത്തര മഴയ്ക്കും ചില ഭാഗങ്ങളിൽ ഒറ്റപ്പെട്ട മഴയ്ക്കൊക്കെ സാധ്യത ഉണ്ടെന്ന് പ്രവചിച്ച് കുറച്ച് മണിക്കൂറുകൾ കഴിയുമ്പോഴേക്കും കണ്ണൂരിൽ രണ്ട് മരണമാണ് സംഭവിച്ചിരിക്കുന്നത് അതും ഇടിമിന്നലിറ്റ് ഈ ഒരു തുലാമഴയുടെ പ്രത്യേകത എന്ന് തന്നെ പറയുന്നത് വൈകുന്നേരങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയാണ് അതുകൊണ്ട് നൽകുന്ന മുന്നറിയിപ്പുകൾ ജനങ്ങൾ കൃത്യമായി തന്നെ പാലിക്കേണ്ടതാണ് പൊതുസ്ഥലങ്ങളിലൊക്കെ തന്നെ ഇടിമിന്നലുള്ള സമയത്ത് വളരെ അപകടം നിറഞ്ഞ നിലയിൽ നിൽക്കരുത് അല്ലെങ്കിൽ അപകടം നിറഞ്ഞിട്ടുള്ള പല പ്രവൃത്തികളും ചെയ്യരുത് ഇപ്പോൾ രണ്ട് മരണമാണ് സംഭവിച്ചിരിക്കുന്നത് തുലാവർഷത്തിലുള്ള അന്തരീക്ഷ ഘടകങ്ങൾ അനുകൂല ഈ ദിവസങ്ങളിൽ ഇടിയോടും കാറ്റോടും കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ മഴ പ്രവചനം ഉണ്ടായിരുന്നെങ്കിലും ഇടിക്കും മിന്നലുമുള്ള സാധ്യത പ്രവചനങ്ങളിൽ ഇല്ലായിരുന്നു പക്ഷേ ഇനി അങ്ങോട്ടുള്ള കാലാവസ്ഥാ പ്രവചനങ്ങളിൽ ഇടിയും മിന്നലും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് അതുകൊണ്ട് തന്നെ ജനങ്ങൾ പ്രത്യേകം ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശത്തിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട് തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിൽ നിലവിലുള്ള ചക്രവാത ചുഴി കന്യാകുമാരി തീരം വഴി തെക്കുകിഴക്കൻ അറബിക്കടലിനും ലക്ഷദ്വീപ് മേഖലയ്ക്ക് മുകളിൽ കേരള തെക്കൻ കർണാടക തീരത്തിനും സമീപം ഞായറാഴ്ച എത്തിച്ചേർന്ന് ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കാനാണ് സാധ്യത ഒപ്പം കാലവർഷത്തിന്റെ വിടവാകലും തുലാവർഷത്തിന്റെ തുടക്കത്തെയും സൂചിപ്പിക്കുന്നതാണ് കേരളത്തിലെ മഴയെന്നും കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിൽ നിലവിലുള്ള ചക്രവാത ചുഴി കന്യാകുമാരി തീരം വഴി തെക്ക് കിഴക്കൻ അറബിക്കടലിലും ലക്ഷദ്വീപ് മുകളിലും കേരള തെക്കൻ കർണാടക തീരത്തിന് സമീപവും ഞായറാഴ്ചയോടെ എത്തിച്ചേർന്നാണ് ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കാനുള്ള സാധ്യത ഉണ്ടാകുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത് അതുകൊണ്ടാണ് കേരളത്തിൽ ഇനിയുള്ള ദിവസങ്ങളിൽ മഴ ഉണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പും പറയുന്നത് സംസ്ഥാനത്ത് മഴ ശക്തമായി തന്നെ തുടരുകയാണ് അടുത്ത മണിക്കൂറുകളിലെല്ലാം തന്നെ തിരുവനന്തപുരം കൊല്ലം പത്തനംതിട്ട ആലപ്പുഴ കോട്ടയം ഇടുക്കി എറണാകുളം തൃശൂർ പാലക്കാട് മലപ്പുറം കോഴിക്കോട് ജില്ലകളിലാണ് ഇടിമിന്നലോടുകൂടിയ ഒറ്റപ്പെട്ട മഴയ്ക്കും ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുള്ളത് മറ്റെല്ലാ ജില്ലകളിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത് ഇടിമിന്നൽ ജാഗ്രതാ നിർദ്ദേശവും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മഴ മുന്നറിയിപ്പിനൊപ്പം തന്നെ പറയുന്നുണ്ട് ഏതായാലും ഇന്ന് വളരെ ദുഃഖകരമെന്ന് പറയട്ടെ കണ്ണൂർ ശ്രീകണ്ഠപുരം നിടിയേങ്ങയിൽ ഇടിമിന്നലേറ്റ് ചെങ്കൽപ്പണയിൽ ജോലി ചെയ്യുകയെന്ന രണ്ട് ഇതര സംസ്ഥാന തൊഴിലാളികളാണ് മരിച്ചിരിക്കുന്നത് ഇതുകൊണ്ടാണ് പറയുന്നത് ഇടിമിന്നൽ ജാഗ്രതാ നിർദ്ദേശം കൃത്യമായി തന്നെ നിർദ്ദേശത്തിൽ നൽകുമ്പോൾ അത് പാലിക്കണമെന്ന് ഇതിൽ ഒരാൾക്ക് സാരമായി പരിക്കേറ്റിട്ടുണ്ട് അസാം സ്വദേശി ജോസ് ഒഡീഷ സ്വദേശി രാജേഷ് എന്നിവരാണ് മുപ്പത്തി അഞ്ച് ഇരുപത്തിയഞ്ച് വയസ്സ് മാത്രമാണ് പ്രായം ഇവർക്കാണ് ഇവരാണ് മരിച്ചിരിക്കുന്നത് ഇതിൽ അസം സ്വദേശി ഗൌതമിനാണ് പരിക്കേറ്റിരിക്കുന്നത് ഇയാൾ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രി ചികിത്സയിലാണ് ഉച്ചയ്ക്ക് രണ്ടു മണിയോടെ ഭക്ഷണശേഷം ജോലി ചെയ്യാനായി നടന്നു പോകുമ്പോഴാണ് മൂന്നുവർക്കും മിന്നലേറ്റത് ഇതിൽ രണ്ടു പേരാണ് സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചതായി വിവരം സ്ഥലത്തുണ്ടായിരുന്ന മറ്റു തൊഴിലാളികളാണ് ആംബുലൻസ് വിളിച്ചു വരുത്തി ആശുപത്രിയിൽ എത്തിച്ചത് മൃതദേഹങ്ങൾ പരിയാരം മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ് ഉച്ച മുതൽ പ്രദേശത്ത് ശക്തമായ മഴയും ഇടിമിന്നലും ഉണ്ടായിരുന്നു അതിനിടയിലാണ് കൃത്യമായിട്ട് ജാഗ്രതാ നിർദ്ദേശം ഉണ്ടായിരുന്നു ഇത് അവഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ പൊതുസ്ഥലത്ത് പണിക്കിറങ്ങിയപ്പോൾ ഇത്തരത്തിൽ മരണം Sam içerikin da. കൂടാതെ അടുത്ത അഞ്ച് ദിവസത്തേക്കുള്ള മഴ സാധ്യത പ്രവചനമുണ്ട് വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത് ഇന്ന് തിരുവനന്തപുരം കൊല്ലം പത്തനംതിട്ട ആലപ്പുഴ കോട്ടയം ഇടുക്കി എറണാകുളം തൃശൂർ ജില്ലകളിൽ നാളെ അതായത് പതിനഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പത്തനംതിട്ട കോട്ടയം ഇടുക്കി എറണാകുളം ജില്ലകളിലും പതിനാറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും പതിനേഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും തിരുവനന്തപുരം കൊല്ലം പത്തനംതിട്ട ആലപ്പുഴ കോട്ടയം ഇടുക്കി എറണാകുളം തൃശൂർ ജില്ലകളിലും പതിനെട്ട് പത്ത് രണ്ടായിരത്തി പത്തനംതിട്ട ഇടുക്കി തൃശൂർ പാലക്കാട് മലപ്പുറം വയനാട് എന്നീ ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത് ജനങ്ങൾ ദയവുചെയ്ത് ഈ അലേർട്ടുകൾ പറഞ്ഞിട്ടുള്ള ദിവസങ്ങൾ ഏതൊക്കെ ജില്ലകളിലാണ് അലേർട്ടുകൾ ഉള്ളത് എന്നുള്ളത് കൃത്യമായി തന്നെ അതിനെക്കുറിച്ചിട്ടുള്ള വിവരങ്ങൾ അവർ പറയുന്ന സമയത്ത് അതിന് കൃത്യമായി തന്നെ അത് പാലിക്കേണ്ടതാണ് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത് അതായത് ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് കേരള കർണാടക ലക്ഷദ്വീപ് തീരങ്ങളിലും ഇന്ന് മത്സ്യബന്ധനത്തിന് തടസ്സമില്ലെന്നും കേരള ലക്ഷദ്വീപ് തീരങ്ങളിൽ നാളെ മുതൽ പതിനെട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട് മുതൽ വരെ കേരള ലക്ഷദ്വീപ് തീരങ്ങളിൽ മണിക്കൂറിൽ മുപ്പത്തഞ്ച് മുതൽ നാപ്പത്തഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അമ്പത്തിയഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിലും ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട് പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ പതിനെട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ളത് ഇങ്ങനെയാണ് തെക്കൻ തമിഴ്നാട് തീരം കന്യാകുമാരി പ്രദേശം ഗൾഫ് ഓഫ് മാനാർ മാലിദ്വീപ് പ്രദേശം എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അമ്പത്തഞ്ച് കിലോമീറ്റർ വരെ വേഗതയിലും ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട് ഈ തീയതികളിൽ ഈ പ്രദേശങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകാൻ പാടുള്ളതല്ല ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും മുപ്പത് മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിലും ശക്തമായ കാറ്റിനും സാധ്യതയുള്ളതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു കേരള കർണാടക ലക്ഷദ്വീപ് തീരങ്ങളിലും ഇന്ന് മത്സ്യബന്ധനത്തിന് തടസ്സമില്ല എന്നാൽ നാളെ മുതലാണ് ശനിയാഴ്ച വരെ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത് ഇനി ഇടിമിന്നൽ ജാഗ്രതാ നിർദ്ദേശങ്ങളുണ്ട് തുലാമഴയുടെ പ്രത്യേകതയും അത് തന്നെയാണ് വൈകുന്നേരങ്ങളിൽ ഇടിമിന്നലോട് കൂടിയിട്ടുള്ള മഴയാണ് തുലാവർഷത്ത് പെയ്യുന്നത് അതുകൊണ്ട് തന്നെ ഇടിമിന്നൽ ജാഗ്രതാ നിർദ്ദേശമുണ്ട് അവ മനുഷ്യന്റെയും മൃഗങ്ങളുടെയും ജീവനും വൈദ്യുതി ആശയവിനിമയ ശൃംഖലകൾക്കും വൈദ്യുതി ചാലകങ്ങളുമായി ബന്ധിപ്പിച്ചിട്ടുള്ള വീട്ടുപകരണങ്ങൾക്കും വലിയ നാശ നഷ്ടം സൃഷ്ടിക്കുന്നുണ്ട് അതിനാൽ പൊതുജനങ്ങൾ മുൻകരുതൽ കാർമ്മികം കണ്ടു തുടങ്ങുന്ന സമയം മുതൽ തന്നെ സ്വീകരിക്കേണ്ടതാണ് ഇടിമിന്നൽ എപ്പോഴും ദൃശ്യമാകണമെന്നില്ലാത്തതിനാൽ ഇത്തരം മുൻകരുതൽ സ്വീകരിക്കുന്നതിൽ നിന്നും വിട്ടു നിൽക്കരുത് ഇടിമിന്നലിന്റെ ആദ്യ ലക്ഷണം കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ സുരക്ഷിതമായ കെട്ടിടത്തിനുള്ളിലേക്ക് മാറുക തുറസായ സ്ഥലങ്ങളിൽ തുടരുന്നത് ഇടിമിന്നൽ ഏൽക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുള്ള ഘട്ടത്തിൽ ജനലും വാതിലും അടച്ചിടുക വാതിലിനും ജലലിനും അടുത്ത് നിൽക്കാതിരിക്കുക കെട്ടിടത്തിനകത്ത് തന്നെ ഇരിക്കുകയും പരമാവധി ി ഭിത്തിയിലോ തറയിലോ സ്പർശിക്കാതിരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക ഗ്രഹോപകരണങ്ങളുടെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുക വൈദ്യുതി ഉപകരണങ്ങളുമായുള്ള സാമീപ്യം ഇടിമിന്നലുള്ള സമയത്ത് ഒഴിവാക്കുക ഇടിമിന്നലുള്ള സമയത്ത് ടെലിഫോൺ ഉപയോഗിക്കുന്നത് ഒഴിവാക്കണം മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല അന്തരീക്ഷ മേഘാവൃതമാണെങ്കിൽ തുറസായ സ്ഥലത്തും ടെറസിലും കുട്ടികൾ ഉൾപ്പെടെ കളിക്കുന്നത് ഒഴിവാക്കുക ഇടിമിന്നലുള്ള സമയത്ത് വൃക്ഷങ്ങളുടെ ചുവട്ടിൽ നിൽക്കരുത് വാഹനങ്ങൾ മരച്ചുവട്ടിൽ പാർക്ക് ചെയ്യുകയും വരുത് ഇടിമിന്നലുള്ള സമയത്ത് വാഹനത്തിനകത്ത് തന്നെ തുടരുക കൈകാലുകൾ പുറത്തിടാതിരിക്കുക വാഹനത്തിനകത്ത് നിങ്ങൾ സുരക്ഷിതരായിരിക്കും സൈക്കിൾ ബൈക്ക് ട്രാക്ടർ തുടങ്ങിയ വാഹനങ്ങളിലുള്ള യാത്ര ഇടിമിന്നൽ സമയത്ത് ഒഴിവാക്കുകയും ഇടിമിന്നൽ അവസാനിക്കുന്നത് വരെ സുരക്ഷിതമായ ഒരു കെട്ടിടത്തിൽ അഭയം തേടുകയും വേണം മഴക്കാറ് കാണുമ്പോൾ തുണികൾ തുണികളെടുക്കാൻ ടെറസിലേക്കോ മുറ്റത്തേക്കോ ഇടിമിന്നലുള്ള സമയത്ത് പോകരുത് കാറ്റിൽ മറിഞ്ഞു വീഴാൻ സാധ്യതയുള്ള വസ്തുക്കൾ കെട്ടിവയ്ക്കുക ഇടിമിന്നലുള്ള സമയത്ത് കുളിക്കുന്നത് ഒഴിവാക്കുക ടാപ്പുകളിൽ നിന്ന് വെള്ളം ശേഖരിക്കുന്നതും ഒഴിവാക്കുക പൈപ്പിലൂടെ മിന്നൽ മൂലമുള്ള വൈദ്യുതി സഞ്ചരിച്ചേക്കാം ഏതായാലും കൃത്യമായിട്ട് ഈ ഇടിമിന്നൽ ജാഗ്രതാ നിർദ്ദേശം കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നുണ്ട് അതുകൊണ്ട് പല ആളുകളും ഇത്തരത്തിലുള്ള മുന്നറിയിപ്പുകളെ വളരെ തമാശയായിട്ട് അല്ലെങ്കിൽ അതിന് അവഗണിക്കുന്നത് കാണാനായിട്ട് സാധിക്കാറുണ്ട് പക്ഷേ അത് ഈയൊരു സാഹചര്യത്തിൽ അവഗണിക്കരുത് അതുകൊണ്ട് ഇന്ന് രണ്ട് പേരാണ് മരിച്ചിരിക്കുന്നത് ഇനി തുലാവർഷം തുടങ്ങുന്നതേയുള്ളൂ അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിലെല്ലാം തന്നെ ഇത്തരത്തിലുള്ള മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത് ദയവചെയ്ത് ജനങ്ങൾ ജാഗ്രതാ നിർദ്ദേശങ്ങൾ കൃത്യമായി തന്നെ പാലിക്കേണ്ടതാണ്